മതിലകം കൂളിമുട്ടം എ.എം.യു.പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ കെ.കെ. സഗീർ ഉദ്ഘാടനം ചെയ്തു. PTA vice president C A. Muhammad Ashraf അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക അജിത, SRG convener Khadija, manager Abdul Majeed, MPTA vice president Sini, staff secretary Sooraj എന്നിവർ സംസാരിച്ചു. അവധിക്കാല പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം ചടങ്ങിൽ നടന്നു. വനിതാ ബോഡി ബിൽഡിംഗിൽ ഈ വർഷം അഞ്ച് കിരീടങ്ങൾ നേടിയ മിഷ പ്രസിനെ ചടങ്ങിൽ ആദരിച്ചു.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.